മാരിവില്ലഴകുള്ള വർണ്ണച്ചിറകുകൾ വീശി പൂക്കളെ മുത്തം വെച്ച് പാറി നടക്കുന്ന പൂമ്പാറ്റകളെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അല്ലേ? ഏകദേശം 300-ലധികം ചിത്രശലഭങ്ങളെ കേരളത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇതാ പൂമ്പാറ്റകളെ തേടിപ്പോകുകയാണ് പറശ്ശിനിക്കടവ് സ്വദേശിനിയായ advocate Savitha Sahadevan. വെറുതെ നടക്കുന്നതല്ല കേട്ടോ, തന്റെ കൺമുന്നിലെത്തുന്ന പൂമ്പാറ്റകളുടെ ചിത്രങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്യാറുണ്ട്.
എൻ്റെ കയ്യിലുള്ള മിക്ക കളക്ഷൻസും എൻ്റെ വീട്ടു പരിസരത്ത് നിന്ന് മാത്രം എടുത്ത കളക്ഷൻസാണ്. എന്നുവെച്ചാൽ അവിടെ അത്രയും സസ്യങ്ങളുടെ ലഭ്യത ഏറ്റവും കൂടുതലുള്ളൊരു പ്രദേശമാണ് നമ്മൾ. ബയോഡൈവേഴ്സിറ്റി ഏറ്റവും കൂടുതലുള്ളൊരു പ്രദേശമായിട്ടാണ് നമ്മൾ ചുറ്റുപാടും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ശലഭങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നത്. എൻ്റെ ആ പരിസരത്ത് നിന്ന് മാത്രം 140ഓളം ശലഭങ്ങൾ എനിക്കിപ്പോഴും അവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇതിനോടകം 140 ഇനത്തിൽ കൂടുതൽ ചിത്രശലഭങ്ങളുടെ ഫോട്ടോ സവിത തന്റെ വെറും ഫോണിൽ പകർത്തിക്കഴിഞ്ഞു. വീടിന്റെ പറമ്പിനോട് ചേർന്നുള്ള അടിക്കാടുകളിൽ ലാർവൽ ഹോസ്റ്റ് പ്ലാന്റിൽ കാണാറുള്ള ചിത്രശലഭങ്ങളെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയതോടെയാണ് കൂടുതൽ ഫോട്ടോകൾ എടുക്കാൻ പ്രചോദനമായതെന്ന് സവിത പറയുന്നു.
ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അത് മാത്രമല്ല, ഭയങ്കര പ്രകൃതി സ്നേഹിയാണ്. ചെറുപ്പം മുതലേ ഈ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതായത് പണ്ടൊക്കെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അല്ലെങ്കിൽ അല്ല, മാതൃഭൂമി ആഴ്ചപ്പതിപ്പല്ല, മാതൃഭൂമി സൺഡേ സപ്ലിമെന്റിലൊക്കെ വരുന്ന ആർട്ടിക്കിൾസ് ഉണ്ടാവും. അന്ന് നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ സൺഡേ സപ്ലിമെന്റിലൊക്കെ പ്രകൃതി രമണീയമായ ഒരുപാട് ദൃശ്യങ്ങൾ, പല നല്ല നല്ല സ്ഥലങ്ങളുടെയും അതുപോലെ തന്നെ മൃഗങ്ങളുടേത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് ചെറുപ്പത്തിലൊരു ഹോബി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കട്ടിങ്സ്, അതായത് ബ്ലേഡ് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഓരോ ഫോട്ടോസും കളക്ട് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഈ കുറച്ചും കൂടി ഈ കൊറോണ സമയത്താണ് ഇപ്പോഴത് കൂടുതൽ ഡെവലപ്പായിട്ട് വന്നത്. കൊറോണ സമയത്ത് വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ശലഭ നിരീക്ഷണം തുടങ്ങി. അതിലേക്ക് വരാനുള്ളൊരു പ്രത്യേക കാരണം എന്ന് വെച്ചാൽ മൊബൈൽ ഫോൺ കിട്ടിയതിന് ശേഷം മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എടുത്ത ഫോട്ടോകൾ മൊബൈൽ ഫോട്ടോഗ്രാഫി, ഫേസ്ബുക്കിൽ ഒരുപാട് മൊബൈൽ ഫോട്ടോഗ്രാഫി ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ എടുക്കുന്ന ഫോട്ടോ അയച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടാൻ തുടങ്ങി. അതിൽ നിന്നാണ് പിന്നെ ബട്ടർഫ്ലൈയിലേക്ക് തിരിഞ്ഞത്. ബട്ടർഫ്ലൈയിലേക്ക് തിരിഞ്ഞ് ബട്ടർഫ്ലൈയുടെ ഫോട്ടോ സെൻഡ് ചെയ്തപ്പോൾ ബട്ടർഫ്ലൈസ് ഓഫ് ഗ്രൂപ്പ്, പിന്നെ ഇതിൻ്റെ തന്നെ പ്രത്യേകം ഗ്രൂപ്പുകളുണ്ടായി.
Butterflies of Western Ghat, butterflies of India എന്നെല്ലാം പറഞ്ഞൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അതിലേക്ക് പിന്നെ ഈ ഫോട്ടോസ് സെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിൽ താല്പര്യം കൂടാൻ കാരണം.
ആറളത്ത് ചിത്രശലഭങ്ങളെക്കുറിച്ച് നടത്തുന്ന സർവേയിൽ കഴിഞ്ഞ 2 വർഷമായി സവിത പങ്കെടുക്കുന്നുണ്ട്. കോമൺ നവാബ്, ആൽബട്രോസ് തുടങ്ങിയ ദേശാടന ശലഭങ്ങളെ അവിടെ നിന്നാണ് സവിത തന്റെ ക്യാമറയിലാക്കിയത്. ചെസ്നട്ട് ഏഞ്ചൽ എന്ന ശലഭത്തെയും ഇവിടെ നിന്ന് പകർത്താനായി. ഹൈറേഞ്ചിലാണ് അപൂർവ ഇനം ശലഭങ്ങൾ ധാരാളമായി കാണപ്പെടുന്നത്. അത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് പുതിയ ഇനം ശലഭങ്ങളെ കണ്ടെത്താനും സവിതയ്ക്ക് ഏറെ ആഗ്രഹമുണ്ട്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വീട്ടുപരിസരത്ത് തന്നെ ധാരാളം ചിത്രശലഭങ്ങളെ കാണാൻ കഴിയും. കോവിഡ് കാലത്താണ് ചിത്രശലഭങ്ങളുടെ ഫോട്ടോ എടുത്തു തുടങ്ങിയതെന്നും സവിത പറയുന്നു. ഫോട്ടോകൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള വോക്ക് വിത്ത് VC എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലും ലോകമെമ്പാടുമുള്ള പ്രകൃതി സ്നേഹികളുള്ള I natural എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ ആദ്യമായി ഒരു എക്സിബിഷനും സംഘടിപ്പിച്ചു. ചെറുപ്പം മുതൽ തന്നെ പത്രങ്ങളിൽ വരുന്ന പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ചിത്രങ്ങൾ ഏറെ ആകർഷിക്കാറുണ്ടായിരുന്നു. അത്തരം ഫീച്ചറുകളും മറ്റും ശേഖരിച്ച് വെക്കാറുമുണ്ട്. അത് പിന്നീട് കോളേജിലെ BEd വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നും സവിത ഓർക്കുന്നു. കണ്ണൂർ ബാറിലെ ജോലി തിരക്കുകൾക്കിടയിലും ചിത്രശലഭങ്ങളെക്കുറിച്ച് പഠനവും നിരീക്ഷണവുമെല്ലാം തുടരുകയാണ് സവിത.